ഇതിനു മുന്നേ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ അല്ലേ നമ്മള് കുറെ സ്ഥലങ്ങളിൽ പോയിട്ടില്ലേ? അതൊക്കെ എന്താ ഹണിമൂണാ?
ഏയ്, കല്യാണത്തിന് തൊട്ട് പിന്നെ.
ഇത് മനസ്സിലായിട്ടില്ല എന്താ സംഭവം.
കല്യാണത്തിന് തൊട്ട് പിന്നെ, അത്
കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ഉടനെ തന്നെ നമുക്കില്ല, നമുക്ക് 2 ആഴ്ച കഴിഞ്ഞു. നമുക്ക് ഇന്ന് സംസാരിക്കുന്ന ആ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കൂടെയാണ് ഉണ്ടാക്കി തന്നത്.
അതെ.
നമ്മുടെ ഹണിമൂൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കും.
ഓക്കെ.
അറിയാതെയാണെങ്കിൽ പോലും ദിവ്യയുടെ വായിൽ നിന്ന് അത് വീണു എന്നുള്ളത് തന്നെ എടുത്തു പറയണം. ഹണിമൂൺ പോയിട്ടില്ല എന്ന് ക്രിസ് പറഞ്ഞതിന് പിന്നാലെ ദിവ്യ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അതായത് ഹണിമൂൺ എന്ന് മാധ്യമപ്രവർത്തകർ വിളിക്കുന്നതിന് മുൻപേ ഞാനും ക്രിസും കൂടി പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതായത് വിവാഹത്തിന് മുൻപേ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഹണിമൂണാണോ എന്നുള്ളതാണ് ദിവ്യ ചോദിക്കുന്നത്. നമുക്കറിയാം, ഇവിടെയാണ് ഒരു പ്രധാന കള്ളം പൊളിഞ്ഞു വീഴുന്നത്. കല്യാണത്തിൻ്റെ സമയത്ത് ദിവ്യ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഞാൻ ക്രിസിനെ നോക്കാറില്ല, അങ്ങനെ ഒരു തരത്തിലും പ്രണയമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അതിനുശേഷം മക്കളോടൊക്കെ തീരുമാനിച്ചതിന് ശേഷം കല്യാണം ഉറപ്പിക്കുന്നു, കല്യാണം കഴിക്കുന്നു. ഇത് മാത്രമാണ് ജീവിതത്തിൽ സംഭവിച്ചത് എന്നായിരുന്നു ദിവ്യ വിവാഹം കഴിച്ച സമയത്ത് മാധ്യമപ്രവർത്തകരൊട്ടാകെ ചുറ്റും നിന്നപ്പോൾ പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ആ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മറ്റൊന്നുമല്ല, ദിവ്യ ഇത് പറയുന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്. ക്രിസും ദിവ്യയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നു. വിവാഹത്തിന് മുൻപും ഇരുവരും പല സ്ഥലങ്ങളിൽ പോവുകയും പല സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കിതോടെ വ്യക്തമാവുകയും ചെയ്യും. ഇതോടെയാണ് ഒരു വലിയ കള്ളത്തരം പൊളിഞ്ഞു വീഴുന്നത്. ഈ കള്ളം എന്തിനാണ് ഇരുവരും മറച്ചു വെച്ചത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഇരുവർക്കും നല്ല പ്രായമുണ്ട്, ഇരുവർക്കും പ്രണയിക്കാം, എവിടെ വേണമെങ്കിലും കറങ്ങാൻ പോകാം. പക്ഷെ അതെന്തിനാണ് വിവാഹ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ കളവ് പറഞ്ഞത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ദിവ്യയുടെ ഈ പ്രതികരണം കേട്ടപാടെ ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. അറിയാതെ ദിവ്യയുടെ വായിൽ നിന്ന് വീണതാണെങ്കിൽ പോലും എന്തിനാണ് ഇങ്ങനൊരു കള്ളം പറഞ്ഞ് പ്രേക്ഷകരുടെ ജനപ്രീതി നേടിപ്പറ്റാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ദിവ്യയും ക്രിസിനെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം യാതൊരു തരത്തിലും ഒരു പ്രകോപനവുമില്ലാതെയാണ് ദിവ്യ ഇതിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഹൈദരാബാദിൽ പോയതിനു ശേഷം അത് ഹണിമൂണാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അത് ക്രിസ് പറയുന്നത് ഹണിമൂണല്ല, എൻ്റെ ജോലി സംബന്ധമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്, പോയപ്പോൾ ദിവ്യയും മക്കളെയും കൂടെ കൂട്ടി എന്നുള്ളതാണ് ക്രിസ് പറയുന്നത്. എന്നാൽ വിവാഹത്തിന് മുൻപേ തന്നെ ദിവ്യയും ക്രിസും പല സ്ഥലങ്ങളിൽ പോവുകയും കറങ്ങുകയും ചെയ്തു എന്നുള്ളത് ദിവ്യ തന്നെ സമ്മതിക്കുന്നൊരു കാര്യമാണ്. അത് മക്കൾ അറിഞ്ഞിട്ടുണ്ടോ? മക്കൾ അറിയാതെയാണോ ഇരുവരും കറങ്ങാൻ പോയത്, പല സ്ഥലങ്ങളിലും ചുറ്റി നടന്നത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങളായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.